നമസ്കാരം. ഓപ്പറേഷൻ സിന്ദൂറിനെ തന്റെ യൂട്യൂബ് ചാനലിലൂടെ അധിക്ഷേപിക്കുകയും സൈന്യത്തിനെക്കുറിച്ചും ഭരണകൂടത്തിനെക്കുറിച്ചും പൊതുസമൂഹത്തിന് സംശയമുണ്ടാകുന്ന തരത്തിലുള്ള പരാമർശങ്ങൾ നിരത്തിക്കൊണ്ട് അഞ്ചോളം വീഡിയോകൾ ചെയ്യുകയും ചെയ്ത മാധ്യമപ്രവർത്തകൻ എന്നവകാശപ്പെടുന്ന മാത്യു സാമുവലിന്റെ യൂട്യൂബ് ചാനൽ കേന്ദ്ര ഗവൺമെന്റ് ബാൻ ചെയ്തിരുന്നു. എന്നാൽ ഈ നിരോധനം വെറും രണ്ടു ദിവസം മാത്രമേ നീണ്ടു നിന്നുള്ളൂ. പൂർവാധികം തള്ളുമായി മാത്യു സാമുവൽ വീണ്ടും എത്തി. എന്തുകൊണ്ടാണ് മാധ്യമപ്രവർത്തകൻ എന്നവകാശപ്പെടുന്ന എന്ന് ഞാൻ എടുത്തു പറഞ്ഞതിന് കാരണം, മാത്യു സാമുവലുമായി ബന്ധപ്പെട്ട വിവാദത്തെക്കുറിച്ച് വീഡിയോകൾ ചെയ്തതിനു ശേഷം ഡൽഹിയിലെ അയാളുടെ പഴയ പരിചയക്കാരുൾപ്പെടെ നിരവധി പേർ വിളിച്ചിരുന്നു. അവർ പറഞ്ഞ നിരവധി യാഥാർത്ഥ്യങ്ങളുണ്ട്. ഞാനിപ്പോൾ അതേക്കുറിച്ചല്ല പറയുന്നത്. വീണുകിടക്കുന്നവനെ വീണ്ടും ചവിട്ടുന്നത് മര്യാദയല്ലല്ലോ. മാത്യു സാമുവൽ മാത്രമല്ല, ടെലിവിഷൻ താരം അഖിൽ മാരാരും ഓപ്പറേഷൻ സിന്ദൂറിനെ അവഹേളിച്ചുകൊണ്ട് ലൈവ് ചെയ്തിരുന്നു. പക്ഷേ മാത്യു സാമുവലിനെതിരെ ഇതുവരെ നിയമ നടപടികളൊന്നും തന്നെ ഉണ്ടായിട്ടില്ല. ബി ജെ പിയുടെ സംസ്ഥാന നേതൃത്വത്തിനും മാത്യു സാമുവലിനെ ഭയമാണോ എന്നറിയില്ല. എന്നാൽ മറ്റുള്ള ഇടങ്ങളിൽ അതല്ല സ്ഥിതി. ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ച് സമൂഹ മാധ്യമത്തിൽ കുറിപ്പ് പങ്കുവച്ച അശോക സർവകലാശാലയിലെ അസോസിയേറ്റ് പ്രൊഫസറായ അലി ഖാൻ മഹ്മൂദാബാദിനെ ഡൽഹി പോലീസ് അറസ്റ്റ് ചെയ്തു. ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ച് വിശദീകരിക്കാൻ കേന്ദ്ര സർക്കാർ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ വനിതാ ഓഫീസർമാരായ കേണൽ സോഫിയ ഖുറേഷിയെയും വിംഗ് കമാൻഡർ വ്യോമിക സിംഗിനെയും ഉൾപ്പെടുത്തിയതിനെ കുറിച്ചാണ് അലി ഖാൻ സമൂഹ മാധ്യമത്തിൽ എഴുതിയത്. വനിതാ ഉദ്യോഗസ്ഥരെ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുപ്പിച്ച നടപടി മികച്ച മാതൃകയാണെങ്കിലും വലതുപക്ഷ നിരീക്ഷകർ കേണൽ സോഫിയയെ ആഘോഷിക്കുന്നത് കാപ്പട്യമാണെന്നായിരുന്നു അലിഖാന്റെ വിമർശനം. ഈ വിമർശനത്തിനെതിരെ ഹരിയാന വനിതാ കമ്മീഷൻ കേസെടുക്കുകയും ഹാജരാകാൻ ആവശ്യപ്പെടുകയും ചെയ്തെങ്കിലും ഇയാൾ ഹാജരായില്ല. എന്തായാലും ഡൽഹി പോലീസ് ഇയാളെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇയാൾ കോടതിയെ സമീപിച്ചിട്ടുണ്ട്, ജാമ്യാപേക്ഷയുമായി കോടതിയെ സമീപിച്ചിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ഇയാളെ മാത്രമല്ല, പാകിസ്ഥാൻ ഏജൻസികൾക്ക് തന്ത്രപ്രധാനമായ വിവരങ്ങൾ ചോർത്തി നൽകിയതിന് ഹരിയാന സ്വദേശിനിയായ ട്രാവൽ ബ്ലോഗർ ജ്യോതി മൽഹോത്രയും മറ്റഞ്ച് ബ്ലോഗർമാരെയും അറസ്റ്റ് ചെയ്തിരുന്നു. പക്ഷേ ഇത്രയും ഗുരുതരമായ പരാമർശങ്ങൾ നടത്തിക്കൊണ്ടുള്ള വീഡിയോകൾ ചെയ്ത മാത്യു സാമുവലിന് ഇതുവരെ യാതൊരു കുഴപ്പവുമില്ല. എന്നാൽ ബി ജെ പിയുടെ പരാതിയിൽ അഖിൽ മാരാർക്കെതിരെ കേസെടുത്ത Kottarakkara police F I R register ചെയ്തിട്ടുണ്ട്. ജാമ്യമില്ലാ വകുപ്പാണിത്. ജീവപര്യന്തം വരെ ശിക്ഷ കിട്ടാവുന്ന B N S one fifty two ആണ് ചുമത്തിയിട്ടുള്ളത്. എന്നാൽ തിരുവനന്തപുരം സ്വദേശിയും സൈന്യത്തിൽ നിന്ന് വിരമിച്ചയാളുമായ രാജേഷ് കുമാർ മാത്യു സാമുവലിനെതിരെ സംസ്ഥാന പോലീസ് മേധാവിക്ക് നൽകിയ പരാതിയിൽ അയാൾക്കെതിരെ തിരുവനന്തപുരം സൈബർ പോലീസ് കേസെടുത്തെങ്കിലും ദുർബലമായ വകുപ്പുകളാണ് ചുമത്തിയിരിക്കുന്നത്. മാത്യു സാമുവൽ ഇപ്പോഴും അയാളുടെ യൂട്യൂബ് ചാനലിൽ വീഡിയോകൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. രാജീവ് ചന്ദ്രശേഖർ സംസ്ഥാന അധ്യക്ഷനായതിനു ശേഷമെങ്കിലും ബി ജെ പി മാറുമെന്നാണ് പ്രതീക്ഷിച്ചിരുന്നത്. Major Ravi D N A ന്യൂസിന് നൽകിയ ശബ്ദ സന്ദേശത്തിൽ പറഞ്ഞത് അദ്ദേഹം ഈ വിഷയം രാജീവ് ചന്ദ്രശേഖറിന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയെന്നും രാജീവ് ചന്ദ്രശേഖർ ഇടപെട്ടാണ് മാത്യു സാമുവലിന്റെ ചാനൽ ബാൻ ചെയ്യിച്ചത് എന്നുമാണ്. മാത്രമല്ല, മാത്യു സാമുവലിനെതിരെ നിയമ നടപടികളുമായി ഏതറ്റം വരെയും പോകുമെന്ന ഉറപ്പും അദ്ദേഹം തന്നിരുന്നു. പിന്നെ എന്തുകൊണ്ടാണ് മാത്യു സാമുവലിനെതിരെ നിയമ നടപടികൾ ഉണ്ടാകാത്തത് എന്നുള്ള സംശയം ഇത് കേൾക്കുന്ന പ്രേക്ഷകർക്കും ഉണ്ടായിട്ടുണ്ട്. പലരും ഇത് ഈ കാര്യം അന്വേഷിച്ചുകൊണ്ട് ഞങ്ങളെ വിളിക്കാറുമുണ്ട്.
ഗുരുതരമായ ആരോപണങ്ങൾ സൈന്യത്തിനും കേന്ദ്ര സർക്കാരിനുമെതിരെ ഉയർത്തിയിട്ടും ദുർബലമായ വകുപ്പുകൾ മാത്രം ചുമ ചുമത്തി അയാൾക്കെതിരെ കേസെടുത്തതിന് കാരണമെന്താണ്? കേന്ദ്ര സർക്കാർ ബാൻ ചെയ്ത യൂട്യൂബ് ചാനലിന്റെ നിരോധനം രണ്ടു ദിവസത്തിനുള്ളിൽ നീക്കാൻ തക്ക സ്വാധീനം മാത്യു സാമുവലിനുണ്ടോ? ബി ജെ പിയിലെ തലമൂത്ത നേതാക്കൾക്ക് മാത്യു സാമുവലിനെ ഭയമാണോ? മാത്യു സാമുവൽ തന്റെ വീഡിയോയിലൂടെ പറഞ്ഞ ആരോപണങ്ങളെക്കാൾ എത്രയോ ഗൗരവം കുറഞ്ഞ ഒരു അഭിപ്രായമാണ് അശോക സർവകലാശാലയിലെ അറസ്റ്റ് ചെയ്യപ്പെട്ട അധ്യാപകനായ അലിഖാൻ പറഞ്ഞത്. എന്നിട്ടും അയാൾ അറസ്റ്റിലായല്ലോ. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയെക്കുറിച്ച് സംസ്ഥാന സർക്കാർ തന്നെ ഹൈക്കോടതിയിൽ സമർപ്പിച്ച കണക്കുകൾ ആവർത്തിച്ചാൽ കേരളത്തിലെ ഓൺലൈൻ മാധ്യമ സ്ഥാപനങ്ങളിൽ അരിച്ചു പെറുക്കി പരിശോധന നടത്തുകയും കണ്ണിൽ കാണുന്നത് മുഴുവൻ കണ്ടുകെട്ടുകയും ചെയ്യുന്ന സൈബർ പോലീസിനും മാത്യു സാമുവലിനെ ഭയമാണോ? നമ്മളെപ്പോലെയുള്ളവർ ചോദ്യങ്ങൾ ചോദിക്കാനോ വിമർശിക്കാനോ പാടില്ല. മാത്യു സാമുവലിനെ പോലെയുള്ളവർക്ക് എന്തുമാകാം, പറഞ്ഞിട്ട് കാര്യമില്ല. നിയമത്തിന് മുന്നിൽ എല്ലാവരും തുല്യരല്ലല്ലോ.